ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ ചിലപ്പോൾ ചിലരൊക്കെ ഭാവിയെക്കുറിച്ചുള്ള ആകുലതയുമായിട്ട് പ്രാർത്ഥന സഹായത്തിന് വരാറുണ്ട്. ജോലിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ പഠനത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ വിവാഹ ജീവിതത്തെ സംബന്ധിച്ച്, ചിലപ്പോൾ സ്വന്തം ജീവിതത്തെക്കുറിച്ചായിരിക്കാം, അതല്ലെങ്കിൽ മക്കളുടെയോ സഹോദരങ്ങളുടെയോ ഒക്കെ ജീവിതങ്ങളെക്കുറിച്ചായിരിക്കാം. അങ്ങനെ ആകുലതയുമായിട്ട് വിവാഹം നടക്കണില്ല, ജോലി കിട്ടണില്ല, അല്ലെങ്കിൽ ഇനി എന്തെടുത്ത് പഠിക്കണമെന്നൊരു ആകുലത, അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് വരാറുണ്ട്. അപ്പം അങ്ങനെ ഭാവിയെക്കുറിച്ചുള്ള ഒരു പ്രാർത്ഥനാ വചനം ഇന്നേ ദിവസം നമുക്ക് നൽകപ്പെടുവാണ്. പലർക്കും കാണാപ്പാട് അറിയാവുന്ന വചനമായിരിക്കാം, അറിയില്ലെങ്കിൽ കാണാപ്പാട് പഠിക്കണം, പഠിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കണം. വചനം ഇതാണ്: ജെറമ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യം. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ ദൈവവചനം ഒരു വാഗ്ദാനം തരുവാണ്. എന്താ വാഗ്ദാനം? നമ്മൾ ഓരോരുത്തരെയും കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്, ദൈവത്തിൻ്റെ വാക്കാണ്. ഇനി ആ പദ്ധതിയെക്കുറിച്ച് ദൈവം പറയുവാണ്, അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള ശുഭമായ ഭാവിക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ വചനം ഏറ്റു പറഞ്ഞുകൊണ്ട് വചനം കാണാപ്പാട് പഠിക്കുക, അല്ലെ വചനം എഴുതിയെടുക്കുക, എന്നിട്ട് വചനം ഒരു പ്രാവശ്യം പറയുക. ഒരു പ്രാവശ്യം വചനം പറഞ്ഞിട്ട് തിരിച്ച് ഈ വചനത്തെ അവകാശമാക്കിക്കൊണ്ട് ഈശോട് പറയണം, ഈശോയെ, എന്നെക്കുറിച്ച് മനോഹരമായൊരു പദ്ധതി നിൻ്റെ കയ്യിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ദൈവ പദ്ധതി എൻ്റെ മേൽ നിറവേറപ്പെടുക തന്നെ ചെയ്യണം. അങ്ങനെ പറഞ്ഞ് ഈ ദൈവവചനത്തിൻ്റെ വാഗ്ദാനം നമുക്ക് അവകാശപ്പെട്ട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവർ, നമ്മൾ ദൈവമക്കളാണെങ്കിൽ ഈ വചനങ്ങളുടെ എല്ലാ വാഗ്ദാന വചനങ്ങളുടെയും അവകാശം നമുക്കുണ്ട്. ഇനി ദൈവമക്കളായിട്ട് നിലനിൽക്കാൻ വേണ്ടി നാം ചെയ്യേണ്ട കാര്യം കുമ്പസാരത്തോട് വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുക. മാസത്തിലൊരിക്കലെങ്കിലും കുമ്പസാരിച്ച് സാധിക്കുന്നിടത്തോളം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിച്ച് കുമ്പസാരത്തോടും കുർബാനയോടും ചേർന്ന് നിന്ന് വചനം അവകാശപ്പെട്ട് പ്രാർത്ഥിച്ചോ, ദൈവത്തിൻ്റെ പദ്ധതി നിൻ്റെ മേൽ പൂർത്തീകരിക്കപ്പെടുന്നത് നീ കാണും. ഈശോ അനുഗ്രഹിക്കട്ടെ. ഇന്നിൻ്റെ വചനം ജെറമ്യ 29:11. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഈശോ അനുഗ്രഹിക്കട്ടെ.